നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മധ്യേഷ്യയിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ടെഹ്റാനിൽ ഇറാൻ ഒരു ദുരിതപൂർണമായ സാഹചര്യത്തിലൂടെ കടന്നുപോയാൽ രാജ്യത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകീകരിപ്പിക്കേണ്ട സർക്കാർ ഏജൻസികളുടെയും സംഘടനകളുടെയും ഒരു സംയുക്ത യോഗം ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ നേതൃത്വത്തിൽ നടന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഇറാൻ ഒരു യുദ്ധത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഘടനാ സംവിധാനങ്ങൾ, രാജ്യത്തിന്റെ സംവിധാനങ്ങൾ സുസജ്ജമാക്കേണ്ടതുണ്ട് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇറാന്റെ വിദേശകാര്യമന്ത്രി ടെഹ്റാനിൽ ഇത്തരം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെയും മറ്റും പ്രവർത്തനം ഏകീകരിക്കുന്ന സർക്കാർ ഏജൻസികളുടെ ഒരു സംയുക്ത സമ്മേളനം വിളിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയൊക്കെ ഒരു വിലയിരുത്തൽ. അതായത് ഇറാൻ ഒരു യുദ്ധത്തെ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന്. പക്ഷേ നമ്മൾ നേരത്തെ ചർച്ച ചെയ്താണ്, ഈ അമേരിക്ക യഹൂദികൾക്കെതിരെയും ഇറാനെതിരെയും നടത്തുന്ന യുദ്ധതന്ത്രങ്ങൾ, ആ അതുമായി ചർച്ച നടത്തുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒരു പത്രപ്രവർത്തകൻ നുഴഞ്ഞു കയറി അദ്ദേഹം ചോർത്തിയ ചില വിവരങ്ങൾ ഈ അടുത്ത ദിവസങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്താണ്. ആ രഹസ്യങ്ങൾ അനുസരിച്ച് അമേരിക്ക ഒരിക്കലും ഇറാനെതിരെ ഒരു യുദ്ധം നടത്തുവാൻ സാധ്യതയില്ല. കാരണം ഇറാന്റെ ആയുധങ്ങൾ ഒക്കെ സജ്ജീകരിച്ചിരിക്കുന്നത് അമേരിക്കയ്ക്ക് വ്യക്തമായി അറിയാം. അതിൻ്റെ കൃത്യത ഒക്കെ അമേരിക്ക കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണം നടന്നാൽ പ്രത്യാക്രമണവും ശക്തമായിരിക്കുമെന്ന തിരിച്ചറിവ് അമേരിക്കയെ അത്തരമൊരു ആക്രമണം നടത്തുന്നതിൽ നിന്ന് പിൻവലിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആ മാധ്യമ പ്രവർത്തനം വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്താണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരു ഭീഷണിയുടെ നിഴൽ നിർത്തി, ഇപ്പോൾ ആക്രമിക്കും ഇപ്പോൾ ആക്രമിക്കും എന്ന ഒരു നിഴലിൽ നിർത്തി ഇറാനെ കൊണ്ട് ഒരു ആണവായുധ വിരുദ്ധ കരാറിൽ ഒപ്പിടിപ്പിക്കുവാനായിരിക്കും ശ്രമിക്കുക എന്ന വിലയിരുത്തലും ഒക്കെ ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഒപ്പം തന്നെ റഷ്യയുടെ വക്താവിൻ്റെ ഒരു റഷ്യയുടെ പ്രതിരോധ വക്താവിൻ്റെ ഒരു പ്രസ്താവനയും വരുന്നുണ്ട്, മിഖായേൽ ഒളിയോവ്. അദ്ദേഹം പറയുന്നത് ഇറാന്റെ ആണവായുധ നിലയങ്ങൾ ഇറാന്റെ ഏതെങ്കിലും ശത്രു രാജ്യങ്ങൾ ആക്രമിക്കുന്ന പക്ഷം റഷ്യയുടെ ഭാഗത്ത് നിന്ന് അത്തരം രാജ്യങ്ങൾക്കെതിരെ പ്രത്യാക്രമണം ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് യുദ്ധം തുടങ്ങിയാൽ അത് നിൽക്കുന്നില്ല, വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ വ്യാപിച്ചു കൊണ്ട് പോകും എന്ന് തന്നെയാണ് ലോകത്തെ ഏറ്റവും ആശങ്കാകുലമാക്കുന്ന ഒരു സംഗതി. ഇനി മറ്റൊന്നുകൂടി മാധ്യമങ്ങൾ നിലനിൽക്കുന്ന വാർത്തയുണ്ട്. ഇറാഖിന്റെ ഭൂഗർഭ ആയുധപ്പുരകളുമായി ബന്ധപ്പെട്ട് ഇറാൻ പുറത്താ ഇറാൻ പ്രഖ്യാപിക്കുന്ന മൂന്നാമത്തെ നാലാമത്തെയോ ഈ ഭൂഗർഭ ആയുധപ്പുരയാണ് ഇന്നലെ പുറത്തുവിട്ടത്. അതിൽ തന്നെ പതിനായിരക്കണക്കിന് മിസൈലുകൾ വിന്യസിപ്പിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഇറാൻ നേരത്തെ ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് ഉപയോഗിച്ച ഖാദർ, ഖാസി മുതലായ മിസൈലുകൾ ആ ആ ഭൂഗർഭ അറകളിൽ വിന്യസിപ്പിച്ചിരിക്കുന്നത് കാണാം. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും രസകരമായ വിവരം എന്ന് പറയുന്നത് കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളിൽ ആ ഭൂഗർഭ ആയുധപ്പുരയെ വിലയിരുത്തുന്നതാണ്. അവർ പറയുന്നത് ആ ഭൂഗർഭ ആയുധപ്പുരയ്ക്ക് വാതിലുകളില്ല, ജനലുകളില്ല, കൊളുത്തില്ല, വെന്റിലേഷൻ ഇല്ല എന്നൊക്കെയാണ്. കാരണം ഇസ്രായേലോ അമേരിക്കയോ ആക്രമിച്ചാൽ ആയുധപ്പുരകളിൽ നിന്ന്, ഭൂഗർഭ ആയുധപ്പുരകളിൽ നിന്ന് ആയുധങ്ങളും ജനങ്ങൾക്കും പുറത്തു പോകുവാൻ സാധ്യതകളില്ല, അത് നശിച്ചു പോകുമെന്നൊക്കെയാണ് കേരളത്തിൻ്റെ ചില യൂട്യൂബ് ചാനലുകൾ ഇറാൻ്റെ ആയുധപ്പുരകളെ വിലയിരുത്തുന്നത്. കാരണം അതൊരു ഏകപക്ഷീയമായ വിലയിരുത്തലുകളാണ്. കാരണം ഇത്രയും സുസജ്ജമായ സാങ്കേതിക വിദ്യ ഒരുക്കാമെങ്കിൽ ഇറാൻ അതിന് അതിനുള്ള പ്രതിവിധികളും കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. റഷ്യക്ക് ഈ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകി സഹായിച്ച ഒരു രാജ്യമാണ് ഇറാൻ എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അത് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഉക്രൈൻ തന്നെ അങ്ങനെ ആരോപിച്ചതാണ്, റഷ്യയും അത് സംബന്ധിച്ചതാണ്. ഏകദേശം മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം ഇറാൻ കൊടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചാണ് റഷ്യ ഉക്രൈനെതിരെ ആക്രമിച്ചത്. അഥവാ ഉക്രൈനെതിരെ റഷ്യ പ്രയോഗിച്ച ആയുധങ്ങളിൽ മുപ്പത്തിയഞ്ച് ശതമാനവും ഇറാൻ നൽകിയതായിരുന്നു. അപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആയുധങ്ങളുടെ കൃത്യതയിലോ അതുപോലെയുള്ള ഈ വിക്ഷേപണ വ്യാപ്തിയിലോ അതല്ലെങ്കിൽ ആ മിസൈലുകളുടെ ദൂരപരിധിയിലോ ഒന്നും ഇറാൻ ഇറാനോ റഷ്യക്കോ അതുപോലെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ഒന്നും യാതൊരു സംശയവുമില്ല. മറിച്ച് സംശയമുള്ളത് നമ്മുടെ നാട്ടിലെ ചില യൂട്യൂബ് മാമാ മാധ്യമങ്ങൾക്കാണ് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും മറ്റൊരു വിവരം കൂടി പുറത്തു വരികയാണ്. ഈ അമേരിക്കയുമായി ഒരു ചർച്ച അതിന് തയ്യാറല്ലെന്ന് നേരത്തെ ഏകപക്ഷീയമായി തന്നെ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവനയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് മധ്യസ്ഥ അവരുടെ നേതൃത്വത്തിൽ ഒരു ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാകുന്നു എന്ന രീതിയിലാണ്. കാരണം നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്ന പോലെ തന്നെ ഒബാമയുടെ കാലത്ത്, ഒബാമ പ്രസിഡന്റായിരുന്ന കാലത്ത് അമേരിക്കയുമായി ഉണ്ടാക്കിയ യുദ്ധക്കരാർ അഥവാ ആണവ വിരുദ്ധ കരാർ, അതിൽ നിന്ന് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ, അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് എത്തപ്പെടുമ്പോൾ അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഭാഗത്തുണ്ടായിരുന്ന ഒരു പ്രതികരണം, ഈ അമേരിക്ക കരാറിന് നിർബന്ധിക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഏകപക്ഷീയമായ പിന്മാറ്റത്തെയാണ് ഇറാൻ സൂചിപ്പിച്ചുകൊണ്ടുവരുന്നത്. അതായത് നേരത്തെ ഒരു കരാറിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടു, അതിനുശേഷം അമേരിക്ക ഏകപക്ഷീയമായ കരാറിൽ നിന്ന് പിന്മാറി. കരാറിൽ വ്യവസ്ഥ പാലിക്കാത്തവരോട് അഥവാ കരാറിൽ ഉറച്ചു നിൽക്കാത്ത ആൾക്കാരോട് ഇനിയൊരു കരാറിന് താത്പര്യമില്ല എന്ന രീതിയിലായിരുന്നു ഇറാന്റെ പ്രസ്താവനയെങ്കിൽ ഇപ്പോൾ മധ്യസ്ഥരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അമേരിക്കയുമായി നേരിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറല്ല, മധ്യസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു കരാറിനെ പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറാകും എന്ന രീതിയിലേക്ക് സംഗതികൾ മാറിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.